ഇന്നലെ ഈ അത്യാഹിത വിഭാഗത്തിലുണ്ടായിട്ടുള്ള അപകടം അങ്ങേയറ്റത്തെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
മാറ്റിയ ശേഷം നേരത്തെ kozhikode medical college പ്രവർത്തിച്ച സ്ഥലത്ത് എന്തായാലും ഒരു 30
കാരണം നമുക്കറിയാം, 195 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഈ മെഡിക്കൽ കോളേജിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു നിർമ്മാണ പ്രവൃത്തിയാണ് PMSSY block ഉണ്ടായിട്ടുള്ളത്.
ബാക്കിയുള്ള ഇപ്പോഴത്തെ ആരോഗ്യ അധികൃതർ
അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമായിട്ടുള്ള സ്റ്റാഫിനെയും മറ്റ് സംവിധാനങ്ങളും ഈ കോളേജിൽ ഉണ്ടാകണം.
മന്ത്രി എത്തിയ ശേഷം
ഇന്നലെ ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ നമുക്കറിയാം. ഒരു അപകട സ്ഥലത്ത് നിന്ന് നമുക്കറിയാം, പെട്ടെന്ന് നമ്മളെല്ലാവരെയും രോഗികളൊക്കെ അപകടം പരിക്ക് പറ്റിയവരെടുത്ത് കൊണ്ടുപോകും.
ആ നിലയിലാണ് കാര്യങ്ങൾ
ഈ മെഡിക്കൽ കോളേജിൽ അതീവ ഗുരുതരാവസ്ഥയിലിരിക്കുന്ന രോഗികളെ ഇന്നലെ ഓടിക്കൂടിയവരാണ് എടുത്തു കൊണ്ടുപോയിട്ടുള്ളത്.
എന്നാണ് നമുക്ക്
ആവശ്യമായിട്ടുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ, സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്നില്ല. വെന്റിലേറ്ററിൽ കിടക്കുന്നൊരു രോഗിയെ എടുത്തു കൊണ്ടുപോകേണ്ടി വന്നത് ഓടിക്കൂടിയിട്ടുള്ള ഒരു ട്രെയിനിങ്ങും ലഭിക്കാത്ത സാധാരണക്കാരായിട്ടുള്ള ഇവിടെ ഓടിക്കൂടിയ നാട്ടുകാരാണ്. എന്താ ഇതിൻ്റെ അർത്ഥം? ഈ കോളേജിൽ ആവശ്യത്തിനുള്ള സ്റ്റാഫില്ല. കഴിഞ്ഞ ഒരു മാസം മുന്നേ വരെ ഇവിടെ രോഗികളെ കൊന്നൊടുക്കിയെന്ന് വേണമെങ്കിൽ പറയാം. മരുന്നിൻ്റെ ലഭ്യത മൂലം, ലഭ്യത ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് പേർക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. ഇന്നിവിടെ സംഭവിച്ചിട്ടുള്ള അപകടത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആരോഗ്യവകുപ്പിനും മെഡിക്കൽ കോളേജിനുമാണ്.
താൽക്കാലികമായി സജ്ജീകരിച്ച
രണ്ടാമതൊന്ന്, ഇതിലെ 3 പേർ മരണപ്പെട്ടിട്ടുള്ളത് ഇവിടെ നിന്ന് രോഗികളെ ഷിഫ്റ്റ് ചെയ്യുന്ന അവസരത്തിലാണ്. അതാ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്, ആ ഷിഫ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ എത്ര സ്റ്റാഫ്, ട്രെയിൻഡ് സ്റ്റാഫ് ഇവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു കണക്ക് പോലും ഇവിടുത്തെ പ്രിൻസിപ്പാളിനോ സൂപ്രണ്ടിൻ്റെയോ കയ്യിലില്ല.
അവിടെ
ഈ സമയം വരെ അപകട സംബന്ധമായിട്ടുള്ള ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ള രോഗികൾ ഇത് സംബന്ധമായിട്ടുള്ള ഒരു കണക്ക് പോലും പ്രിൻസിപ്പാളിൻ്റെയും സൂപ്രണ്ടിൻ്റെയും കയ്യിലില്ല. രണ്ടാമതൊന്ന്, രോഗികൾ ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ സ്വന്തം കേസിൽ ഞാൻ തന്നെ വിധി പറയുന്നൊരവസ്ഥ ഉണ്ടാകരുത്.
ചികിത്സ ആവശ്യമുള്ള
രോഗി ഇവിടെയുള്ള അനാസ്ഥ കൊണ്ടാണ്, ഈ അപകടം കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഓക്സിജൻ ഇവിടെ ഉണ്ടായിട്ടുള്ള പുക ശ്വസിച്ചിട്ടാണ് മരണപ്പെട്ടതെന്ന് രോഗികളുടെ അല്ലെങ്കിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത് ഇവിടെയാണോ? അതിലൊരു അനൗചിത്യമില്ലേ? അപ്പോൾ ഇത് സ്വന്തം കേസിൽ വിധി പറയുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഇവിടെ പൊതുസമൂഹത്തിൻ്റെ സംശയം ദൂരീകരിക്കാൻ പാകത്തിൽ ആരോഗ്യവകുപ്പ് സത്യസന്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനിയും വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ 195 കോടി രൂപയുടെ ഒരു PMSSY block, പ്രധാനമന്ത്രിയുടെ ബ്ലോക്ക് ഇവിടെ നിർമ്മിച്ചു കൊടുത്തിട്ട് സ്റ്റാഫില്ല, ഉപകരണങ്ങളില്ല. ഇപ്പോൾ ചില ഉദ്യോഗസ്ഥർ പറയുന്നത് ഓവർലോഡിംഗ് ആണ്. ഇവിടുത്തെ പൊതുസമൂഹം ചോദിക്കുന്നത് ഒരു MRI scan ആ സ്കാൻ ഇവിടെ വ്യാപകമായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. ഇതെല്ലാം തന്നെ വന്നിരിക്കുന്നത് ഇവിടെയാണ്. അങ്ങനെ ഓവർലോഡിംഗ് ഉണ്ട്. അപ്പോൾ ഇത് പൊതുവെ പറയുമ്പോൾ ആവശ്യത്തിനുള്ള സജ്ജീകരണങ്ങൾ ഈ മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലുമില്ല. പരിശീലനം ലഭിച്ച സ്റ്റാഫുകളില്ല, നേഴ്സില്ല, ഡോക്ടറില്ല, കുത്തഴിഞ്ഞ സംവിധാനമാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ അപകടത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം വേണം. മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ അവർ ഉന്നയിച്ച സംശയത്തിന് കൃത്യമായിട്ടുള്ള ഒരു ദൂരീകരണം അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അതിന് ഈ കോളേജിൽ നിന്ന് തന്നെയുള്ളൊരു പോസ്റ്റ്മോർട്ടം, ആ പോസ്റ്റ്മോർട്ടത്തിൽ എത്രത്തോളം അവർ വിശ്വസിക്കുമെന്നുള്ളതിൽ സംശയമാണ്. അതുകൊണ്ട് ആരോഗ്യവകുപ്പിൻ്റെ സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം ഇവിടെ ആവശ്യമാണ്. ഈ മെഡിക്കൽ കോളേജിലെ ഉത്തരവാദിത്തപ്പെട്ടവർ, പ്രിൻസിപ്പാളും സൂപ്രണ്ടും ഇനിയെങ്കിലും നിലവാരത്തിനൊത്ത് പ്രവർത്തിക്കണമെന്ന് പൊതുസമൂഹത്തിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
ഈ പോസ്റ്റ്മോർട്ടം വേറെ ആശുപത്രി നടത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്, മറ്റേതെങ്കിലും മെഡിക്കൽ കോളേജിലേക്ക്?
തീർച്ചയായിട്ടും അതൊരു പൊതുസമൂഹത്തിലുള്ള ഒരു ചോദ്യമല്ലേ. ഇവിടെ 3 പേരെ ഈ അപകടമുണ്ടായിട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് മരണപ്പെട്ടത് എന്ന് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആരോപിക്കുന്നത് പരിശീലനം ലഭിച്ചവർ, വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരാളെ ഞാൻ പോയിട്ട് മാറ്റുമ്പോൾ എനിക്കെന്ത് പരിശീലനം ലഭിച്ചിട്ടുള്ളത്? അപ്പോൾ അവരെ മാറ്റാൻ പരിശീലനം ലഭിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നോ, സ്റ്റാഫ് ഉണ്ടായിരുന്നോ, അവരാണോ മാറ്റിയത്? ഈ ചോദ്യം സൂപ്രണ്ടിനോടും പ്രിൻസിപ്പാളോടും ചോദിക്കുമ്പോൾ ഒരു ഉത്തരവുമില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പോൾ രോഗികളുടെ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ പറയുന്നു, ആ സാഹചര്യം ഒരു മരണത്തിലേക്ക് നയിക്കേണ്ട ഒരു ഘട്ടത്തിലായിരുന്നില്ല എൻ്റെ ബന്ധു എന്ന് പറയുന്നു. അപ്പോൾ ഇത് ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് ഈ പ്രതിക്കൂട്ടിൽ ഈ മെഡിക്കൽ കോളേജിലെ ഉത്തരവാദിത്തപ്പെട്ടവരും ആരോഗ്യവകുപ്പും നിൽക്കുമ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ അത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിൽ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും? അതുകൊണ്ട് ഉചിതമായിട്ടുള്ള തീരുമാനം പൊതുസമൂഹത്തിൻ്റെ സംശയം ദൂരീകരിക്കാൻ ഇവിടുത്തെ ആരോഗ്യവകുപ്പ്, ആരോഗ്യ മന്ത്രി ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.
നിലവിൽ പ്രഖ്യാപിച്ചത് അന്വേഷണത്തിൽ തൃപ്തരാണോ?
അല്ല, നിലവിൽ അന്വേഷണം നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടതല്ലോ. ഇപ്പോൾ ഇവിടെ എന്താ ആവശ്യം? ഒന്ന്, പൊതുസമൂഹത്തിൻ്റെ സംശയം ദൂരീകരിക്കണം. അതിന് ഇത് പ്രാപ്തമല്ല. ഒന്നാമതായിട്ട് മരണകാരണത്തിൻ്റെ വ്യക്തത അത് പൊതുസമൂഹത്തിന് തൃപ്തിപ്പെടുന്ന രീതിയിൽ ബോധ്യമാവുന്ന തരത്തിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.